അതീവ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാവുന്ന ഒരു അനധികൃത റിസോർട്ട് സമുച്ചയ നിർമ്മാണമാണ് കരുവാരകുണ്ട് മണലിയാമ്പാടത്ത് കേരളാംകുണ്ട് ടൂറിസം കേന്ദ്രത്തിന് സുമാർ രണ്ട് കിലോമീറ്റർ മുകളിലായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കേവലം രണ്ട് മഴക്കുഴികൾ ചേരിയിൽ മൂടിക്കാനായതിൻ്റെ പേരിൽ ഊറ്റം കൊണ്ട് നാം ഇരിക്കുമ്പോൾ അതിനേക്കാൾ വലിയ ദുരന്ത സാധ്യതയുള്ള ബോംബാണ് അനധികൃതമായി നിർമ്മിച്ചു വച്ചിരിക്കുന്നതെന്ന് അറിയാതെ പോകരുതെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മണലിയാമ്പാടം കള്ളമുക്കത്തി മലയിൽ ചെങ്കുത്തായ എൺപത് ഡിഗ്രി വരെ കിഴുക്കാൻ തൂക്കായ പ്രദേശത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ നൂറുകണക്കിന് ഏക്കർ കൃഷിഭൂമി നാശവും നിരവധി ഫാം ഹൗസുകളും ഒരു റിസോർട്ടും ഒരു കുപ്പിവെള്ള പദ്ധതിയും അടക്കം അപ്രത്യക്ഷമായ ഉരുൾപൊട്ടലുണ്ടായ ആ വടുവിനോട് ചേർന്ന് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന റിസോർട്ട് സമുച്ചയം പഞ്ചായത്തോ റവന്യൂ വകുപ്പോ ആരെങ്കിലും സന്ദർശിച്ചോ? ജിയോളജി വകുപ്പിനെ അവിടേക്ക് നിങ്ങൾ പറഞ്ഞു വിട്ടോ? ആ അനധികൃത നിർമ്മാണം മൂലം കുഴപ്പമൊന്നുമില്ലെന്ന് നിങ്ങൾ ഉറപ്പിച്ചോ? എങ്കിൽ ആ ഉറപ്പ് താഴെ ജനവാസ മേഖലയിൽ താമസിക്കുന്ന ജനസമൂഹത്തോട് നിങ്ങൾ പറയാൻ തയ്യാറുണ്ടോ?
നാളെ അവിടെ ഒരു കുഴപ്പം ഉണ്ടാകില്ലെന്നും ഒരു കാലത്തും മല ഇടിഞ്ഞു പോരില്ലെന്നും ഉരുൾപൊട്ടൽ ഉണ്ടാവില്ലെന്നും ബന്ധപ്പെട്ട റവന്യൂ അധികാരികളെ നിങ്ങൾക്കുറപ്പുണ്ടോ?
അതിതീവ്ര മഴ പെയ്യുകയും ഒരു കനത്ത മലവെള്ളപ്പാച്ചിലുണ്ടാകുകയും മലഞ്ചെരുവുകളിലൂടെ ഒലിപ്പുഴയിലേക്ക് ഒഴുകിയെത്തി പിന്നീട് നിറഞ്ഞു കവിഞ്ഞ് കൂലം കുത്തി ഇരു കരകളും കവിഞ്ഞൊഴുകി ഇങ്ങ് താഴെ നമ്മുടെ ജനവാസ മേഖലയിൽ ഏതെങ്കിലും തരത്തിലുള്ള നാശനഷ്ടങ്ങൾ കിടവന്നാൽ ആരാണതിന് സമാധാനം പറയുക? ഒരു മാഫിയ കൂട്ടുകെട്ടിന്റെ ആക്രാന്തങ്ങൾക്ക് നാം അറിഞ്ഞോ അറിയാതെയോ കൂട്ടുനിന്നാൽ ദുരന്തങ്ങളുടെ വടുപ്പാടുകളിൽ നോക്കി നമ്മെക്കുറിച്ച് വരും തലമുറ എന്തു പറയുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പ്രകൃതിയെ, പരിസ്ഥിതിയെ, ഈ നാടിനെ കാത്തു സംരക്ഷിക്കാൻ ചെയ്യാനാവുമായിരുന്നത് പോലും നമ്മൾ ചെയ്തില്ലെന്ന് നമ്മെക്കുറിച്ച് നമുക്ക് ശേഷം വരുന്ന തലമുറ അവരുടെ പൂർവികരായ നമ്മെക്കുറിച്ച് എന്താണ് പറയാനിടവരികയെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
വയനാട്ടിലെ ദുരന്തത്തെ തുടർന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി കഴിഞ്ഞ ദിവസം സ്വമേധയാ കേസെടുത്തത് നമ്മൾ കണ്ടു.
അഡ്വക്കേറ്റ് ജനറലിനെ അന്ന് വിളിച്ചു വരുത്തി ഉരുൾപൊട്ടലടക്കം പ്രകൃതി ദുരന്തമുണ്ടാകാതിരിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനാകുമെന്ന് പരിശോധിക്കണമെന്നും ചട്ടങ്ങളും നിയമങ്ങളും ഭേദഗതി ചെയ്യേണ്ടതുണ്ടെങ്കിൽ അത് ആലോചിക്കണമെന്നും ആവശ്യപ്പെട്ടതും നമ്മൾ കണ്ടു. ബഹുമാനപ്പെട്ട കോടതിയോട് ദുരന്ത ഭീഷണിയിൽ കഴിയുന്ന ഒരു ജനതയ്ക്ക് വേണ്ടി ഞങ്ങൾ നന്ദി അറിയിക്കട്ടെ. അഡ്വക്കേറ്റ് ജനറലിന്റെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ നമ്മുടെ മലയിൽ നടക്കുന്ന അനധികൃത നിർമ്മാണം വന്ന് കാണാൻ ആവശ്യപ്പെടുകയാണ്, അപേക്ഷിക്കുകയാണ്.
മലയോര മേഖലയിൽ ഇത്തരം അനധികൃത നിർമ്മാണങ്ങൾ നിർത്തിവെച്ചാൽ തന്നെ ദുരന്ത സാധ്യത ഒരു പരിധിവരെ തടയാൻ കഴിയുമെന്നാണ് വസ്തുത.
നമ്മുടെ ഗ്രാമപഞ്ചായത്തും ഡിവൈഎഫ്ഐയും യൂത്ത് ലീഗും ഉൾപ്പെടെ ഒട്ടേറെ സംഘടനകൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയും മറ്റും ഉണർന്ന് പ്രവർത്തിച്ചതിലൂടെ ചേരിയിലെ ദുരന്ത സാധ്യതയുള്ള മഴക്കുഴികൾ മൂടാൻ കലക്ടറെ കൊണ്ടും ജിയോളജി വകുപ്പിനെ കൊണ്ടും തീരുമാനമെടുപ്പിക്കാൻ നമുക്ക് സാധിച്ചു.
അതിനായി ഉണർന്ന് പ്രവർത്തിച്ച എല്ലാവർക്കും താഴെ ഞങ്ങൾ ജനവാസ മേഖലയിൽ ദുരന്ത ഭീതിയിൽ കഴിയുന്ന ഒരു ജനതയ്ക്ക് വേണ്ടി നന്ദി അറിയിക്കട്ടെ.
എന്നാൽ ജിയോളജി വകുപ്പ് നിർദ്ദേശിച്ച രീതിയിൽ കുഴികൾ മൂടുന്നതോടെ അപകടക്കെണിയാണെന്ന് ബോധ്യമായ തടയണയുടെ ഭാവി എന്താകുമെന്ന് ഇപ്പോൾ നമുക്കറിയില്ല. അവിടെ ഇനിയൊരു കുഴപ്പവും ഉണ്ടാകില്ലെന്ന് അധികൃതർ നമുക്ക് ഉറപ്പു തരുമായിരിക്കും.
മലയോര മേഖലയിലെ എല്ലാ നിർമ്മിതികൾക്കും നമ്മൾ എതിരല്ല എന്നത് അടിവരയിട്ട് തന്നെ പറയേണ്ടതുണ്ട്.
അപകടകരമല്ലാത്ത സാഹചര്യത്തിൽ നിർമ്മിച്ച നിരവധിയായ റിസോർട്ടുകളും നിർമ്മിതികളും നമ്മുടെ നാട്ടിലുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മലയോരത്ത് നാലും അഞ്ചും പതിറ്റാണ്ട് മുമ്പ് പൂർവികരായ കർഷകർ അവർക്ക് താമസിക്കാനായി ഉണ്ടാക്കിയ വീടുകൾ രൂപാന്തരം വരുത്തി മോഡിഫൈ ചെയ്ത് റിസോർട്ടാക്കിയവയുണ്ട്. അവയൊന്നും ഒരിക്കലും പുഴ എത്ര നിറഞ്ഞു കവിഞ്ഞൊഴുകിയാലും അപകടകരമായ സ്ഥലത്തല്ല ഉള്ളത്.
നമ്മുടെ മലയോര മേഖലയിൽ ഒരു പക്ഷേ നമ്മുടെ എല്ലാം പ്രാർത്ഥനയുടെ ഫലമായിട്ടായിരിക്കാം ഒരു ചെറിയ ദുരന്തം പോലും ഈ വർഷക്കാലത്ത് സംഭവിക്കാതിരുന്നത്. അത് അങ്ങനെ തന്നെ ആവട്ടെ.
എന്നാൽ നമ്മുടെ നാടിന്റെ പരിസ്ഥിതിക്കും പ്രകൃതിക്കും സ്ഥായിയായ ദോഷം ചെയ്തേക്കാവുന്ന തരത്തിൽ പുഴകളിലേക്ക്, പുഴയോരത്തെ റവന്യൂ ഭൂമിയിലേക്ക് ഇറക്കി കെട്ടിയുണ്ടാക്കിയ നിർമ്മിതികളും കിഴുക്കാൻ തൂക്കായ കുന്നിൽ പരിസ്ഥിതി ദുർബല പ്രദേശങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത തരത്തിൽ എല്ലാവിധ നിർദ്ദേശങ്ങളും കാറ്റിൽ പറത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന റിസോർട്ട് സമുച്ചയങ്ങളും എപ്പോഴും സംഭവിച്ചേക്കാവുന്ന അതിതീവ്ര മഴയിൽ അല്ലെങ്കിൽ മേഘസ്ഫോടനങ്ങളിൽ തൂത്തു പെറുക്കി ഒന്നടങ്കം താഴേക്ക് പോരുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല.
അനധികൃത നിർമ്മാണങ്ങളുടെ ഡ്രോൺ ഉപയോഗിച്ച് പകർത്തിയ ചിത്രങ്ങൾ കെ ന്യൂസിന്റെ പക്കലുണ്ട്. എന്നാൽ തീർത്തും ആശങ്ക ഉണർത്തുന്നതും ആരെയും ഭയപ്പെടുത്തുന്നതുമായ ആ ഭീകര നിർമ്മിതികളുടെ വീഡിയോ താഴെയുള്ള ജനവാസ മേഖലയുള്ളവർക്ക് ഉറക്കം കെടുത്തും എന്നുള്ളത് കരുതി ഞങ്ങൾ ഈ വാർത്തയോടൊപ്പം ചേർക്കുന്നില്ല.
അവിടെ മലയിൽ വില കൊടുത്ത് ഭൂമി വാങ്ങി കോടികൾ വാരി വിതറി റിസോർട്ടുകൾ നിർമ്മിക്കുന്ന അന്യനാട്ടുകാരായ മുതലാളിമാർ നമ്മുടെ മലയിലെ പ്രകൃതി ദുരന്തത്തിന്റെ രൗദ്രഭാവവും ശക്തിയും അറിയാത്തവരാണ്. മലയിൽ അതിതീവ്ര മഴയെ തുടർന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ കുറച്ച് ധനനഷ്ടം എന്നുള്ളതല്ലാതെ അന്യനാട്ടിൽ താമസക്കാരായ അവർക്കൊരു ചുക്കും സംഭവിക്കാനില്ല. എന്നാൽ നമ്മുടെ സ്ഥിതി എന്തായിരിക്കും? ഇന്നും കണ്ണീരുണങ്ങാത്ത മുണ്ടക്കൈകൾ നമുക്ക് ആവർത്തിക്കണോ?
ഇവിടെ നമ്മുടെ മലയിൽ അത്തരമൊരു ദുരന്തമുണ്ടായാൽ താഴെ താഴ്വാരത്ത് ഏതെല്ലാം ജനവാസ മേഖലയിൽ ഏതെല്ലാം തരത്തിൽ ബാധിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
വയനാട് ചൂരൽമലയിൽ കിലോമീറ്ററുകൾക്ക് മുകളിൽ നിന്ന് ആരംഭിച്ച് ഒഴുകിയെത്തിയ ദുരന്തത്തിന്റെ ഭീകര മുഖമടക്കം നമ്മുടെ മുന്നിലുള്ള ദൃഷ്ടാന്തങ്ങൾ എന്തുകൊണ്ടാണ് നമുക്ക് പാഠമാകാത്തത്? അതുകൊണ്ട് നമ്മുടെ മലയോര മേഖലയെയും താഴേക്കുള്ള ജനവാസ മേഖലയെയും മുച്ചൂടും നശിപ്പിക്കാൻ പ്രഹരശേഷിയുള്ള ദുരന്ത സാധ്യത നിറഞ്ഞ പുഴയോരത്തെയും കുന്നിൻ മുകളിലെയും അനധികൃത നിർമ്മാണം വെള്ളപൂശാനോ കണ്ടില്ലെന്ന് നടിക്കാനോ നാം അനുവദിക്കരുത്.
പ്രിയപ്പെട്ട ഭരണാധികാരികളെ, നാട്ടുകാരെ, യുവാക്കളെ, ഞങ്ങൾ തീർത്തു പറയുന്നു, ആർത്തലപ്പൊട്ടിയിലെ പുഴയിലും മണലിയമ്പാടം കള്ളം മൂക്കുത്തി കെട്ടിത്തൂക്കാൻ കുന്നിലുമടക്കം പുകമൂടി കിടക്കുന്നതും ചിലരൊക്കെ കണ്ടില്ലെന്ന് നടിക്കുന്നതുമായ ഗുരുതരമായ പ്രവൃത്തികൾ ഒരു മഹാദുരന്തമായി മനുഷ്യ നിർമ്മിത ബോംബായി ഭവിച്ചേക്കാവുന്ന നിർമ്മാണമാണ്.
ഞങ്ങൾ തീർത്തു പറയട്ടെ, ആരെന്ത് പറഞ്ഞാലും ഈ പോരാട്ടം നമ്മൾ അവസാനിപ്പിക്കരുത്. ഒരിക്കലും നമ്മൾ റിസോർട്ട് നിർമ്മാണങ്ങൾക്കോ ടൂറിസം വികസനത്തിനോ കൃഷിക്കോ കൃഷിക്കാർക്കോ എതിരല്ല. മലവെള്ളപ്പാച്ചിലുണ്ടാകാനിടയുള്ള പുഴയിലേക്ക് ഇറക്കിയും നിയമാനുസൃത ഡിഗ്രിയിലധികം ചരിഞ്ഞ കുന്നുകളിലുള്ള അനധികൃത നിർമ്മാണവുമാണ് നമ്മൾ എതിർക്കുന്നത്.
വരാൻ പോകുന്ന പുതുതലമുറയോട് ഒരു പക്ഷേ ഇന്നത്തെ നമ്മുടെ ന്യായീകരണങ്ങളൊന്നും തന്നെ മതിയാകില്ല.
നിങ്ങൾ അന്ന് ആരെയാണ് ഭയപ്പെട്ടതെന്ന് കാലം നമ്മോട് ചോദിക്കാൻ ഇടവരുത്തരുത്. ഈ മൗനത്തിന് നാം വില കൊടുക്കേണ്ടി വരും തീർച്ച. നിരപരാധികളായ ഒരു ജനതയുടെ ജീവനും സ്വത്തിനും ഇപ്പോൾ വില കൽപ്പിക്കാതെ നാളെ ഇരുന്ന് വെറുതെ വിതുമ്പിയിട്ട് കാര്യമില്ല. അധികാരികൾ ഉടൻ ഇടപെട്ട് അനധികൃത നിർമ്മാണം നിർത്തിവയ്പ്പിക്കണം.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. B smart abacus nine double four seven one six double four double one.